ഹായ് ഓൾ, Ambadi's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തക്കാളിയും വെണ്ടയ്ക്കയും നല്ല ടേസ്റ്റിലൊന്ന് കറി വെച്ചാലോ? സാധാരണ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ നമ്മൾ കറി വെക്കാറുണ്ട്, പക്ഷേ എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ തേങ്ങ അരച്ച് കറി വെക്കുന്നത്. ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ എന്നാൽ നല്ല കിടിലൻ രുചിയിൽ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റുന്നൊരു കറി ഉണ്ടാക്കിയാലോ. ഇവിടെ ഞാനൊരു നാല് വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഒരു രണ്ട് തക്കാളിയും ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും കൂടി കീറിയെടുത്തിട്ടുണ്ട്. അതാണ് വെളിച്ചെണ്ണ പാത്രം വെച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് എല്ലാം മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അടപ്പ് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഇത്തിരി ചൂടുവെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ആ കഷ്ണങ്ങൾക്ക് കണക്കായ വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, രണ്ട് ഏലക്കായ്, രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണെങ്കിൽ നല്ലത്, എരിവധികം വേണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണോ അല്ലെ ഒരു കാൽ ടീസ്പൂണോ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ചൂടാക്കിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഇത്തിരി വെജിറ്റബിൾ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇല്ലെങ്കിൽ ഇത്തിരി സാമ്പാർ പൊടിയാണെങ്കിലും ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചാൽ കുറച്ചുകൂടി രുചി കൂടും. ഞാനിവിടെ വെജിറ്റബിൾ മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാല, ചൂടാക്കിയ മസാല അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കറി തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കൊന്നും ഉടഞ്ഞു പോകില്ല കേട്ടോ. ആ തക്കാളിയുടെ ആ പുളിയിൽ വെണ്ടയ്ക്കൊന്നും ഉടഞ്ഞു പോകുന്നില്ല. നല്ല കളർ വന്നിട്ടുണ്ട് കറിക്ക്. ഇനി നമുക്ക് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വേവുന്ന രീതിയിൽ അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ച് കറിയൊന്ന് വറ്റിച്ചെടുക്കാം. കറിയൊന്ന് വറ്റി വരുന്ന സമയത്ത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇത്തിരി ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാട്ടോ. തേങ്ങയൊന്നും അരയ്ക്കണ്ട, തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. അതിനും മടിയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, നമ്മൾ സാ ഉപയോഗിക്കുന്ന സാധാരണ പാൽ ഇത്തിരി ഒന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്കയും തക്കാളിയും കറിയാട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ഇങ്ങനെ വെറുതെ വെണ്ടയ്ക്കയും തക്കാളിയും കറി വെക്കുന്നതിനെക്കഴിഞ്ഞും എത്രയോ രുചിയാണ് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. ചോറിന് കൂട്ടാനും അതെ, ചപ്പാത്തിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഒക്കെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ടാറ്റ.